കോടികൾ മുടക്കിയ പുതിയ ബംഗ്ലാവ് ഉണ്ടായിട്ടും പത്തനംതിട്ട ജില്ലാ കളക്ടർ താമസിക്കുന്നത് വാടക കെട്ടിടത്തിൽ. ഇരുപതിനായിരം രൂപ പ്രതിമാസം വാടക നൽകുന്ന കെട്ടിടത്തിലാണ് ജില്ലാ കളക്ടർ താമസിക്കുന്നത്. ഈ പുതിയ ബംഗ്ലാവിൽ വാട്ടർ കണക്ഷനുമായി സംബന്ധിച്ച പ്രശ്നങ്ങൾ പരിഹരിക്കുന്നില്ല എന്നതുകൊണ്ടാണ് കളക്ടർ ഈ പുതിയ ബംഗ്ലാവിലേക്ക് താമസത്തിനെത്താത്തത്. അപ്പോൾ എത്ര നാൾ മുമ്പാണ് ഈ ഒരു ബംഗ്ലാവ് പണിതീർന്നത്?
ഏകദേശം ഒരു രണ്ട് വർഷത്തോളം ആയിട്ടുണ്ട് ഈ പുതിയ ബിൽഡിങ് വർക്കെല്ലാം ആരംഭിച്ച് പണി തീർന്നത്. അത് രണ്ട് വർഷം കൊണ്ട് കിടക്കുകയാണ്. ഞങ്ങൾ എൻ്റെ വീട് ഇതിൻ്റെ പരിസരത്താണ്. ഞാനിതെന്നും കാണുകയാണ്. ഇവിടെ ബംഗ്ലാവ് പണിതിട്ടിട്ടിട്ട് അതിൻ്റെ കാട് കയറുകയാണ്. അപ്പം ഞാൻ പല മാധ്യമങ്ങളോടും പറഞ്ഞ് സംസാരിച്ചായിരുന്നു, ഇതുപോലെ കളക്ടർ ബംഗ്ലാവ് കാട് കയറുന്നു, കൊടുക്കണമെന്ന് ശ്രദ്ധയിൽപ്പെടുത്തണമെന്ന്. ഇതുവരെ ആരും അതിനെ അതിനെ മുഖവിലേക്ക് എടുത്തിട്ടില്ല. കാരണം ഈ ഇത്രയും ഒരു പുതിയ സർക്കാരിന് കടമില്ലാത്ത ഒരു സ്വന്തം ഭൂമിയിൽ ഒരു ബിൽഡിംഗ് എല്ലാ ഒരു കളക്ടർക്ക് എന്തെല്ലാം ആവശ്യമുള്ള താമസ സൗകര്യങ്ങൾ അതെല്ലാം ഒരുക്കി കൊടുത്തിട്ടും ഒരു തീരുമാനമില്ലാതെ.
എന്തുകൊണ്ടായിരിക്കും ഈ കളക്ടർമാർ പലരും മാറി മാറി വന്നിട്ട് ഇവിടേക്ക് താമസത്തിന് എത്തുന്നില്ല എന്ന് പറയുന്നു? അപ്പൊ ഇത് എന്തുകൊണ്ടായിരിക്കും എന്നാണ് നിങ്ങളൊരു അനുമാനം?
അവർ പറയുന്നത് ഇപ്പം പറയുന്നത് വരുന്നവരെല്ലാം പറയുന്നത് കുടിവെള്ളം ഒരു പ്രശ്നമാണെന്ന്.
എന്താണ്?
ഇവിടെ ഈ പരിസര പ്രദേശങ്ങളിലും കുടിവെള്ളം ഒരു പ്രശ്നമില്ല. കാരണം തൊട്ട് താഴെ ഒരു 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 അര കിലോമീറ്റർ താഴെയായിട്ടൊക്കെ വയലാണ്. വയലിന് അതിൽ നിന്നാണ് അടുത്ത പരിസര പ്രദേശങ്ങളിലെ അടുത്ത വീടുകളൊക്കെ നാല് തൊടിക്കെല്ലാം രണ്ടാൾ വെള്ളം കിണറിൽ വെള്ളമുണ്ട് നിറച്ചും. അധികം സർക്കാരിനിപ്പോൾ ഒരു ഇത്രയും പിന്നെ കോടിക്കണക്കിന് രൂപ മുടക്കി ഒരു ബിൽഡിംഗ് സംവിധാനം ചെയ്ത് ചെയ്തപ്പോൾ ഒരു ചെറിയൊരു കുഴൽക്കിണർ അടിച്ചാൽ ഇഷ്ടം പോലെ വെള്ളം കിട്ടാനുള്ള സുലഭമായിട്ട് വെള്ളം കിട്ടും. അത് പ്രദേശം അങ്ങനെ താഴ്ന്ന പ്രദേശമാണ്. അത്ര അതുകൊണ്ട് അങ്ങനെയൊക്കെ ചെയ്യണം. അതാണ് അതാണ് വേണ്ടത്. അല്ലാതെ ഇതിങ്ങനെ നീട്ടിയിട്ടുകൊണ്ടിരിക്കാൻ ഒരു തീരുമാനമില്ല. കാരണം ഇവിടെ മുനിസിപ്പൽ കൗൺസിലറുണ്ട്, പിന്നെ പിന്നെ എം എൽ എ ഉണ്ട്, എം പി ഉണ്ട്, എല്ലാവരും പ്രമുഖരൊക്കെ ഒക്കെ ഉണ്ട്. കാരണം ജില്ല ഇങ്ങനെ ഇടയ്ക്ക് കിടക്കുകയാണ്. പ്രത്യേകിച്ച് ഇവിടെ ഒരു വികസനമില്ലാത്തൊരു ജില്ലയും കൂടെയാണ്.
ഇവിടെ ഈ അടുത്തടുത്ത് ഒരുപാട് വീടുകളുള്ളൊരു സ്ഥലം കൂടിയാണിത്. അതുകൊണ്ടാണോ ഈ കളക്ടറൊക്കെ ഇവിടേക്ക് താമസത്തിന് എത്താത്തതെന്ന് നിങ്ങളിൽ ചില നാട്ടുകാർ തന്നെ പറയുന്നുണ്ട്.
അല്ല, അത് അതിന് അത് അങ്ങനെയും ചില ചിന്തിക്കാം. എന്ന് പറഞ്ഞാൽ ഒരു ജില്ലാ കളക്ടറല്ലേ, ജില്ലാ അധികാരിയല്ലേ, അദ്ദേഹത്തിന് താമസിക്കാൻ അത് വന്ന് അദ്ദേഹം വന്നു കഴിഞ്ഞാൽ ഞങ്ങളുടെ നാട് നന്നായിരിക്കും ഞങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു അതുകൊണ്ട് അദ്ദേഹം വരണം വരണം എത്രയും പെട്ടെന്ന് ഇവിടെ വരണം. ഞങ്ങളുടെ പ്രദേശമല്ലേ, ഞങ്ങൾക്ക് ഞങ്ങൾ ശ്രദ്ധ ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഇത് എപ്പം വരും, നാളെ വരും, ഇന്ന് വരും, നാളെ വരും നോക്കിക്കൊണ്ടിരിക്കുക. ഇങ്ങനെ ഒരു അനക്കമില്ല, ഒരു തീരുമാനമില്ല.
എന്താണെങ്കിലും എഴുപത് സെന്റ് വസ്തുവിലാണ് ഈ കളക്ടർ ബംഗ്ലാവ് ഉള്ളത്.
സ്വന്തം ഭൂമി സർക്കാർ.
ഏതാണ്ട് സർക്കാരിന്റെ സ്വന്തം ഭൂമിയിൽ പണിതിരിക്കുന്നതാണ്. കോടികൾ മുടക്കി പണിത ഒരു കെട്ടിടമാണ്. നാലായിരത്തിലധികം സ്ക്വയർ ഫീറ്റ് ഉണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ ഇവിടേക്ക് താമസിക്കാൻ കളക്ടർ എത്തുന്നില്ല. ഒരു വർഷം മുൻപാണ് ഈ കളക്ടർ ബംഗ്ലാവിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചത്. അന്ന് മുതൽ അയൽവാസിയായി കളക്ടർ എത്തും എന്നൊരു പ്രതീക്ഷയിൽ കാത്തിരിക്കുകയാണ് ഈ കുലശേഖരപതിയിലെ നാട്ടുകാർ. പക്ഷേ ഇത്രത്തോളം നാളുകൾ കാത്തിരുന്നെങ്കിൽ പോലും ഇവിടേക്ക് താമസിക്കാൻ കളക്ടർ എത്തുന്നില്ല എന്നൊരു സങ്കടമാണ് നാട്ടുകാർ പങ്കുവയ്ക്കുന്നത്. അവർ തന്നെ പറയുന്നത് ഇത് കുറച്ച് വീടുകൾ അടുപ്പിച്ചടുപ്പിച്ച് വീടുകളുള്ളൊരു പ്രദേശമാണ്, ഒരു പക്ഷേ അതുകൊണ്ടായിരിക്കാം ഇവിടേക്ക് കളക്ടറെ പോലെയുള്ള ഒരാൾ താമസിക്കാനായി എത്താത്തത് എന്ന് നാട്ടുകാർ തന്നെ സ്വയം പറയുന്നുണ്ട്. എന്താണെങ്കിലും എത്രയും പെട്ടെന്ന് കളക്ടർ എത്തട്ടെ എന്നൊരു പ്രതീക്ഷയാണ് അവർക്കുള്ളത്. പത്തനംതിട്ടയിൽ നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News T V.